ഹായ്, നിങ്ങൾക്ക് നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് റിലേഷൻഷിപ്പ് റീഡിങ്ങാണ്. നിങ്ങളെ റിലേഷനിലെ സ്ഥിതി, പ്രശ്നം, പരിഹാരം എന്നിങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്. അതായത് സിറ്റുവേഷൻ, പ്രോബ്ലം, സൊല്യൂഷൻ, അങ്ങനെയാണ് നമ്മളിന്ന് നോക്കുന്ന റീഡിങ്. 3 കാർഡ് സ്പ്രെഡാണ്, സിമ്പിൾ റീഡിംഗ് ആണ്. Three of Swords, Page of Swords, the Devil. നമുക്ക് ആദ്യം തന്നെ നമുക്കിതിൻ്റെ രാശി എന്താണെന്ന് പറയാം. നമുക്ക് ഇതിനകത്തുനിന്നുള്ള രാശി വന്നിട്ട് മകരൻ രാശി, മിഥുനൻ രാശി, തുലാം രാശി, കുംഭൻ രാശി എന്നിവയാണ് വന്നിട്ടുള്ളത്. എലമെൻറ്റ്സ് വന്നിട്ട് എയർ എലമെൻറ്റും എർത്ത് എലമെൻറ്റുമാണ് ഉള്ളത്. എയർ എലമെൻറ്റിൻ്റെ എനർജിയാണ് അധികമായിട്ടുള്ളത്. നമുക്ക് റീഡിങ് നോക്കുവാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത് നിങ്ങൾ ഇപ്പോഴൊരു ബന്ധത്തിൽ കുടുങ്ങിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ഒരു അകപ്പെട്ട ഒരു അവസ്ഥ ഒരു ബന്ധത്തിൽ. ആ റിലേഷനിൽ നിന്ന് നിങ്ങൾക്കൊരുപാട് കൺട്രോൾ നിങ്ങളെ ചെയ്യുന്നതാണ് ഒരു ഫീലിംഗ് നിങ്ങൾക്കുണ്ട്. നിങ്ങളെ ഒരുപാട് കൺട്രോൾ ചെയ്യുന്ന ഒരവസ്ഥ ഉള്ളതായിട്ട് കാണുന്നു. നിങ്ങൾക്ക് അതിൽ നിന്നും, ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങൾക്ക് പുറത്ത് വരണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെ അതിനുവേണ്ടി നിങ്ങൾ ശ്രമിച്ചാലും നിങ്ങളുടെ ഉള്ളിലെ ഭയമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ബന്ധത്തിലുള്ള അമിതമായ അഡിഷനോ അല്ലെന്നുണ്ടെങ്കിൽ അമിതമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റോ കാരണം നിങ്ങൾക്ക് അവിടെ നിന്ന് പുറത്ത് വരാൻ കഴിയാത്ത ഒരവസ്ഥയാണ് ഉള്ളത്. ചിലർക്ക് ഇതൊരു ടോക്സിക് റിലേഷൻഷിപ്പും ആകാമെന്ന് കാണിക്കുന്നുണ്ട്. നമുക്ക് ഇപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് നോക്കുവാണെങ്കിൽ, ഇപ്പോൾ നിങ്ങളെ റിലേഷനിലെ പ്രശ്നം എന്താണെന്ന് നോക്കുവാണെങ്കിൽ, നിങ്ങൾക്ക് ഈ ബന്ധത്തിൽ ഒരു വിശ്വാസമില്ലാത്ത ഒരവസ്ഥയുണ്ട്. അതുപോലെ തന്നെ ആരെയെക്കുറിച്ചോ നിങ്ങൾ അമിതമായി ചിന്തിക്കുന്നൊരവസ്ഥ, സ്പൈ വർക്ക് ചെയ്യുന്നൊരവസ്ഥയൊക്കെ നമുക്കിതിൽ നിന്ന് കാണാൻ കഴിയുന്നു. അതുപോലെ വാക്ക് തർക്കം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ വ്യക്തമായ ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തൊരവസ്ഥ, തെറ്റിദ്ധാരണ, ഡ്രാമയും ഒക്കെ കൂടുന്ന ഒരവസ്ഥ, ആ തരത്തിലുള്ളൊരു അവസ്ഥ അധികമായി കൂടി വരുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നിങ്ങളുടെ ബന്ധത്തിൽ കാണുന്നത്. അതുപോലെ തന്നെ ക്യൂരിയോസിറ്റി, നിങ്ങൾക്കൊരു എന്തോ ഒരു ഭയങ്കര ഡൗട്ടുള്ള കണക്ക്, പിന്നെ ഇൻസെക്യൂരിറ്റീസ് കൊണ്ട് മനസ്സിൽ ഒരു ശാന്തി ഇല്ലാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളത്. അത് ചിലരൊക്കെ തന്നെ എന്തൊക്കെയോ പഠിക്കാൻ ശ്രമിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. നമുക്കിതിന് പരിഹാരം കാണുന്നത് നമ്മൾ കട്ട് ഓഫ് ചെയ്യേണ്ട ബന്ധങ്ങളെ നിങ്ങൾ തിരിച്ചറിയോ എന്നാണ് മെയിനായിട്ടുള്ളൊരു പരിഹാരം നമ്മൾ കാണുന്നത്. പിന്നീട് മറ്റൊരു കാര്യം, പെയിൻഫുൾ ആയാലും സത്യത്തെ അംഗീകരിക്കുക, സത്യം എന്താണെന്ന് അംഗീകരിക്കുക എന്നതൊരു മറ്റൊരു കാര്യമാണ്. അതുപോലെ തന്നെ മുന്നോട്ട് പോകാൻ പല വേദനകളും പല കാര്യങ്ങളും മറക്കേണ്ടതായിട്ടും ക്ഷമിക്കേണ്ടതായിട്ടുമുള്ള കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ഇതേ ബന്ധത്തിൽ തുടർന്ന് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും നിങ്ങൾ ക്ഷമിക്കുകയും പല വേദനകളും നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടുള്ള അവസ്ഥയാണ് ഉള്ളത്. അല്ലെങ്കിൽ വ്യക്തമായൊരു തീരുമാനം എടുക്കുക മാത്രമാണ് ശരിയായൊരു പരിഹാരം എന്ന് നമുക്കിതിൽ കാണാൻ കഴിയുന്നത്. Thank you.